മരണം എങ്ങനെ എപ്പോൾ നമ്മളെ തേടിയെത്തുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ഒരു അശ്രദ്ധ മതി ജീവൻ നഷ്ടമാകാനെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. 28 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുടുംബത്തിന്റെ നെടുംതുണായിരുന്ന ചെറുപ്പക്കാരനാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. ടോറസ് ലോറിയുടെ ടയർ മാറ്റുന്നതിനിടെ ഷോക്കേറ്റാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ആ വാഹനത്തിലെ ജീവനക്കാർക്ക് പറ്റിയ വലിയ ഒരു അശ്രദ്ധ തന്നെയാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവനെടുത്തത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ചങ്ങനാശ്ശേരി ബൈപ്പാസിലാണ് ഈ ദാരുണമായ അപകടം നടക്കുന്നത്. മാമ്പുഴക്കേരി നെടിയകാലപ്പറമ്പിൽ രാജുവിന്റെയും സാൻഡിയുടെയും മകൻ സിജോ രാജുവാണ് മരണപ്പെട്ടത്. ഒരു ഒമ്നി വാനിൽ മൊബൈൽ പഞ്ചർ കടയും ഗ്രീസ് വർക്കുമൊക്കെയായി ജോലി ചെയ്തു വരികയായിരുന്നു സിജോ. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം പഞ്ചറായ ടോറസ് ലോറിയുടെ ടയർ മാറ്റാൻ വേണ്ടി എത്തിയതായിരുന്നു. പഴയ ടയർ മാറ്റി പുതിയ ടയർ ഇടുന്നതിന് ലോറിയിൽ സൂക്ഷിച്ചിരുന്ന ടയർ എടുക്കുന്നതിനായി ഡ്രൈവർ വാഹനത്തിന്റെ പിൻഭാഗം മുകളിലേക്ക് ഉയർത്തുകയായിരുന്നു. എന്നാൽ ആ സമയം വാഹനത്തിന്റെ പുറകിലെ ഡോർ മുഴുവനായി തുറക്കാതെ വന്നതോടെ സിജോ അത് കൈകൊണ്ട് തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ പൊടുന്നനെ ഷോക്കേറ്റ് തെറിച്ചു വീഴുകയായിരുന്നു. വാഹനത്തിന്റെ പിൻഭാഗം മുകളിലേക്ക് ഉയർത്തിയ സമയത്ത് തൊട്ടുമുകളിലുണ്ടായിരുന്ന 11 kV ലൈനിൽ തട്ടിയിരുന്നു. എന്നാൽ ഇതറിയാതെയാണ് സിജോ ആ വാഹനത്തിന്റെ മുകളിൽ പോയി പിടിക്കുന്നത്. തൊട്ടുമുകളിൽ കൂടി വൈദ്യുതി ലൈൻ കടന്നുപോയിട്ടും ഇത് ശ്രദ്ധിക്കാതെ വാഹനമുയർത്തിയത് ഡ്രൈവറുടെ അടുത്തുനിന്നും സംഭവിച്ച വലിയൊരു തെറ്റ് തന്നെയാണ്. സംഭവശേഷം ജീവനക്കാർ ഉടൻ തന്നെ സിജോയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടിയാണ് അപകടം സംഭവിക്കുന്നത്. എന്നാൽ വാഹനത്തിന്റെ ബോഡി ലൈനിൽ തട്ടിയിരുന്നില്ല എന്നാണ് ജീവനക്കാർ നൽകിയ മൊഴി. സംഭവശേഷം സ്ഥലം സന്ദർശിച്ച KSEB ഉദ്യോഗസ്ഥർ വാഹനം ലൈനിൽ തട്ടാതെ ഒരിക്കലും ഷോക്കേൽക്കാനുള്ള സാധ്യതയില്ല എന്ന് വ്യക്തമാക്കി. ഈ സമയത്ത് ഡ്രൈവർ ക്യാബിനുള്ളിലായതുകൊണ്ട് ഇദ്ദേഹത്തിന് ഷോക്കേറ്റിരുന്നില്ല. കഴിഞ്ഞ 10 വർഷത്തോളമായി സിജോ ഈ സ്ഥാപനത്തിൽ തന്നെയാണ് ജോലി ചെയ്തു വന്നിരുന്നത്. എന്തായാലും ഇവിടെ അശ്രദ്ധയിൽ പൊലിഞ്ഞുപോയത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഷിജോ, ഷിൻഡോ എന്നിവർ മരണപ്പെട്ട സിജോയുടെ സഹോദരങ്ങളാണ്. ചങ്ങനാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സിജോയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.